ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഒരു വ്യത്യസ്തമായ പുട്ടുമായിട്ടാണ് വന്നിട്ടുള്ളത്. അത് മാമ്പഴ പുട്ടാണ്. അപ്പോൾ അതിന് ആവശ്യമായ സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ മാമ്പഴം തന്നെ വേണം ഫസ്റ്റായിട്ട്, പിന്നെ പുട്ടും പൊടി. ഇത് രണ്ടും ഇതിൻ്റെ മെയിൻ സാധനങ്ങൾ. അതിൻ്റെ ഒരു മാമ്പഴത്തിൻ്റെ പകുതി എടുത്ത് നമ്മൾ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി വെക്കുക. പകുതി എടുത്തിട്ട് നമ്മൾ ഈ പേസ്റ്റാക്കി വെക്കും വേണം. ഈ പേസ്റ്റാക്കണതിൽ നമ്മൾ അര ഗ്ലാസ് പാലും ഒരു ടീസ്പൂൺ ഷുഗറും ചേർക്കണം. അതെന്താണെന്ന് വെച്ചാൽ ഈ പൊടിയിൽ നമ്മൾ വെള്ളം ചേർക്കാതാണ് മിക്സ് ചെയ്യണത്. വെള്ളത്തിന് പകരമാണ് ഈ പേസ്റ്റ്. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ലപോലെ ഈ പുട്ടും പൊടിയിലോട്ട് നമ്മൾ പേസ്റ്റ് ചേർത്തു. ഇനി നല്ലപോലെ മിക്സ് ചെയ്യണം. എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ നല്ല മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റിനോട് വെക്കുക. അത് സാധാരണ എല്ലാ അമ്മമാരും ചെയ്യുന്ന കാര്യം തന്നെയാണ്. അത് ചെയ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ പുട്ടും കുറ്റി എടുക്കണ്, തേങ്ങ എടുക്കണ, അതിൽ ഫില്ല് ചെയ്യേണ്ട മറ്റുള്ള സാധനങ്ങളൊക്കെ എടുക്കണ്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് വെച്ചുള്ള മാമ്പഴമാണ് നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തത്. എന്നിട്ട് അതിലോട്ട് മൂന്ന് ലെയർ ആയിട്ട് പുട്ടും ചേർക്കണം. പുട്ടും പൊടി മിക്സ് ചെയ്യുക, തേങ്ങ ഇടുക, പുട്ടും പൊടി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ഈ കാര്യമൊക്കെ അറിയണതാണ്. അപ്പോൾ ആ കാര്യം നമ്മൾ പറഞ്ഞിട്ട് അധികം കുളമാക്കണില്ല അവിടെ.
അതുപോലെ നമ്മൾ പുട്ട് അതിലിട്ടിട്ടൊക്കെ ലെവലാക്കി വെച്ചു. ഇനി നമ്മളവിടെ കട്ട് ചെയ്ത് വെച്ച മാമ്പഴം കട്ട് ചെയ്ത് വെക്കുമ്പോൾ രണ്ട് പീസും നിങ്ങൾ നീളത്തിൽ കാണും, കണ്ടിട്ടുണ്ടായിരിക്കും. ആ രണ്ട് പീസും ഈ പുട്ടും കുറ്റിൻ്റെ സൈഡിലായിട്ട് വെച്ച് കൊടുക്കുക. ഒരു സൈഡ് ഒന്ന് ഇവിടെ കാണുന്നുണ്ടല്ലോ, അതേമാതിരി അപ്പുറത്തെ സൈഡിലുണ്ട് രണ്ട് ഒന്നും. അങ്ങനെ വെച്ചിട്ട് ഫില്ലാക്കിയിട്ട് നമ്മൾ പുട്ടും കുടത്തിലോട്ട് വെക്കണം. ആവി വരാൻ വേണ്ടിയിട്ട് പുട്ടും കുടത്തിൽ വെക്കണം. അങ്ങനെ ആവി വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ഇത് ആവി വന്ന് നമ്മൾ പ്ലേറ്റിലോട്ട് മാറ്റണം. പുട്ടും കുറ്റി പുട്ടത് നമ്മൾ പ്ലേറ്റിലോട്ട് മാറ്റണം. അതാ ഇവിടെ മാമ്പഴ പുട്ട് റെഡി. എന്ത് രസമാണ് കാണാൻ, എന്തൊരു ഭംഗിയാണ് കാണാൻ തന്നെ. നിങ്ങൾ നോക്കൂ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ കണ്ട മാമ്പഴത്തിൻ്റെ കഷ്ണം കാണുന്നുണ്ടല്ലേ, ഒരു സൈഡിലൊരു കഷ്ണം, അത് മറിച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ സൈഡിലും ഒരു പീസ് ഉണ്ടായിരിക്കും. നമ്മൾ രണ്ട് പീസ് കട്ട് ചെയ്ത് വെച്ചിരുന്നില്ലേ നീളത്തിൽ, അതാണ് വെച്ചിട്ടുള്ളത്. ഇത് കാണാൻ തന്നെ കാണുമ്പോൾ തന്നെ നമ്മൾക്ക് കഴിക്കാൻ തോന്നും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ കഴിച്ച് നോക്കി, എൻ്റെ കൂടെയുള്ള വർക്ക് ചെയ്യണ അവരും കഴിച്ച് നോക്കി, അവരെല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ സുഹൃത്തുക്കൾ ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കുക. നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നല്ല അഭിപ്രായം പറയുക, കമൻറ്റ് ഇടുക. അതേപോലെ ഇനി നിങ്ങൾ എൻ്റെ ഈ പുതിയ പുതിയ വീഡിയോകൾ കാണണമെങ്കിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കാൻ മറന്നു പോകരുത്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനിയും പുതിയ വീഡിയോയുമായിട്ട് പുതിയ കുട്ടികളുമായിട്ട് ഞാൻ.